Hi all. ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പുരുഷന്മാരെ സ്ത്രീകളെയും ഒരേപോലെ എഫക്റ്റ് ചെയ്യുന്ന കാര്യമാണ് മുഖസൗന്ദര്യത്തിൻ്റെ പ്രശ്നങ്ങൾ. അത് ചിലപ്പം നമ്മുടെ മുഖത്തെ ചുളിവുകളാകാം, മുഖക്കുരുവാകാം, അല്ലെന്നുണ്ടെങ്കിൽ ചെറിയ പിഗ്മെൻറ്റേഷൻസ്, അതായത് ചെറിയ ചെറിയ ഡാർക്ക് സ്പോട്ട്സ് ഓൺ ഫേസ് ആയിരിക്കാം. ഇത് ഏത് വേണേലും നമ്മളെ വല്ലാണ്ട് നമ്മുടെ മനസ്സിനെ അലട്ടുന്ന കാര്യങ്ങളാകും. ഇത് നമ്മുടെ സെൽഫ് കോൺഫിഡൻസിനെ തന്നെ വളരെയധികം എഫക്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് നമ്മൾ എന്താണോ അതിൻ്റെ റീസൺ അത് കറക്റ്റായിട്ട് കണ്ടെത്തി അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ നോക്കുക. അതോടൊപ്പം തന്നെ സൺ പ്രൊട്ടക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് മിക്ക ആൾക്കാരും മറന്നു പോവാറുണ്ട്. അത് നമ്മൾ നമ്മുടെ ഒരു ട്വൻറ്റീസിൽ തന്നെ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൺ പ്രൊട്ടക്ഷനൊക്കെ നല്ലോണം കറക്റ്റായിട്ട് സ്റ്റാർട്ട് ചെയ്യണം. നമ്മൾ വീട്ടിനുള്ളിലാണെങ്കിലും പുറത്താണെങ്കിലും ശരിക്കും പറഞ്ഞാൽ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണം. ഒരു നല്ല സൺസ്ക്രീൻ എങ്ങനെ സെലക്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ SPF minimum 30+ ആയിരിക്കണം. അതുപോലെ തന്നെ ഒരു മിനറൽ സൺസ്ക്രീൻ ചൂസ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനകത്ത് സിങ്ക് ഓക്സൈഡോ അല്ലെങ്കിൽ ടൈറ്റാനിയം ഡയോക്സൈഡോ അടങ്ങിയ സൺസ്ക്രീൻ ആയിരിക്കും മിനറൽ സൺസ്ക്രീൻസ് എന്ന് പറയുന്നത്. അതുപോലെ അത് ഓരോരുത്തരുടെ സ്കിന്നിനനുസരിച്ച് വേണം നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. അതുകൊണ്ടാണ് സൺസ്ക്രീൻസ് നമുക്ക് ജെൽ ഫോമിലും ക്രീം ഫോമിലും ലോഷനിലും ഒക്കെ അത് ഓരോ സ്കിൻ ടൈപ്പിനെ സെലക്ട് ചെയ്ത് വേണം സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ. അപ്പോൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ എവറി 2 hours തന്നെ നമ്മൾ മുകളിൽ മുകളിലായിട്ട് അപ്ലൈ ചെയ്യാൻ പ്രത്യേകം ഓർത്തിരിക്കണം. അത് അൺടിൽ സൺസെറ്റ് വരെ കറക്റ്റായിട്ട് ചെയ്യുകയും വേണം. അത് വീട്ടിനുള്ളിലാണെങ്കിലും പുറത്താണെങ്കിലും ഇതേ പാറ്റേൺ തന്നെ ഫോളോ ചെയ്തിരിക്കണം. ഇത് കൂടാതെ നമ്മുടെ നോർമൽ ഫിസിക്കൽ പ്രൊട്ടക്ഷൻസും ചെയ്യുക. അതായത് ക്യാപ്പ് വെക്കുക, തുണി വെച്ച് മറയ്ക്കുക, അതുപോലെ അംബ്രല്ല യൂസ് ചെയ്യുക. ഇതൊക്കെ നമ്മൾ ഇതിൻ്റോടൊപ്പം തന്നെ ചെയ്യണം. ഇനി നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ സ്കിൻ ലൈറ്റനിങ് ക്രീംസും സ്കിൻ വൈറ്റനിങ് ക്രീംസും എന്നൊക്കെ പറഞ്ഞ് കുറേ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളതുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതിൽ ഉപയോഗിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, സ്കിൻ വൈറ്റനിങ് എന്ന് എഴുതിയേക്കുന്നത് പ്രത്യേകം യൂസ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും സേഫ്. സ്കിൻ ലൈറ്റനിങ് എന്ന് എഴുതിയേക്കുന്ന ക്രീംസ് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ, അല്ലെങ്കിൽ സ്കിൻ ബ്രൈറ്റനിങ് എന്ന് എഴുതിയേക്കുന്നത്. ഇനി ഈ സ്കിൻ വൈറ്റനിങ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് അങ്ങനെ വൈറ്റ് ആവുന്ന ഒരു ക്രീമാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതിനകത്ത് എന്തെങ്കിലും ഒരു ഹാംഫുൾ ഇൻഗ്രീഡിയൻറ്റ് അടങ്ങിയിരിക്കും. അത് ചിലപ്പോൾ സ്റ്റിറോയിഡ് ആകാം, അല്ലെങ്കിൽ ഹൈഡ്രോക്വിനോൺ എന്ന് പറയുന്ന ഫാക്ടർ ആകാം, അല്ലെങ്കിൽ മെർക്കുറി എന്ന് പറയുന്ന ഘടകമാകാം. ഈ മെർക്കുറി എന്ന് പറയുന്ന ഘടകം അടങ്ങിയ കുറേ സ്കിൻ വൈറ്റനിങ് ക്രീംസ് ഉണ്ട്. അത് നമ്മുടെ കിഡ്നീനെ തന്നെ വല്ലാണ്ട് ബാധിക്കാറുണ്ട്. അതിൽ നിന്ന് പിന്നെ റിക്കവറായി വരുന്ന കാര്യം കുറച്ച് ഡിഫിക്കൽട്ടാണ്. സോ നിങ്ങൾ ആ ഒരു ചതിക്കുഴിയിലൊന്നും ചെന്ന് പെടാതെ better use skin lightening creams. അത് നിങ്ങളുടെ ഒരു നല്ലൊരു ഡെർമറ്റോളജിസ്റ്റിൻ്റെ അടുത്ത് പോയി തന്നെ കൺസൾട്ട് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.